ഉടമ്പടിയിൽ അതിന് നാല് അഞ്ച് ഫീച്ചേഴ്സാണുള്ളത് നമ്മൾ ഉടമ്പടിയിലാണോ അല്ലയോ അത് ഇൻഡിക്കേറ്റർ എന്താ അല്ലെങ്കിൽ നമ്മുടെ ഉടമ്പടി ദൈവം അംഗീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും അതിന് കുറഞ്ഞത് ഒരു നാല് ഫീച്ചേഴ്സ് ഉണ്ടാകും ഒന്ന് നിങ്ങൾക്കൊരു സങ്കടം വരികയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ലെവലുണ്ടാവും എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ വരും സാന്ത്വനത്തിൻ്റെ ദൈവജത്തിൻ്റെ പ്രത്യേകതയാണ് സാന്ത്വനം അപ്പം സാന്ത്വനത്തിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ അതുകൊണ്ടാണ് നിങ്ങളോട് എപ്പോഴും അരമണിക്കൂർ ബൈബിൾ വായിക്കണമെന്ന് പറയത്തില്ലേ ഈ ആൾക്ക് സാന്ത്വനം കിട്ടുമ്പോൾ നമുക്കറിയാവല്ലോ വേഡ് ഓഫ് ഗോളിലൂടെ മാത്രമേ ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തുള്ളൂ സാധാരണ അത് നിങ്ങൾക്ക് ആ ദൈവത്തിൻ്റെ സാന്ത്വനം കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ വചനം അരമണിക്കൂർ വെച്ച് എല്ലാ ദിവസവും വായിക്കാൻ പറയണത് ഇൻ കേസ് എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടായി നിങ്ങൾ പെട്ടുപോയാൽ ദൈവം ദൈവത്തിൻ്റെ മനസ്സ് നിങ്ങളോട് പറയണത് വചനത്തിൻ്റെ മീഡിയ ഉപയോഗിച്ചിട്ടായിരിക്കും അതുകൊണ്ടാണ് നിങ്ങളോട് പറയണത് നിങ്ങൾ അരമണിക്കൂർ വചനം വായിക്കണം ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് വായിക്കാം അല്ല ആദ്യം മുതൽ അവസാനം അവർ വായിക്കണമെന്ന് നിർബന്ധമില്ല തുറക്കുമ്പോഴേ സങ്കീർത്തനമോ സുവിശേഷമോ എന്താണ് നിങ്ങൾക്ക് ദൈവം തരുന്നത് അത് വായിക്കണം വായിക്കുമ്പോൾ മനസ്സിലാകാതിരിക്കുന്ന ഒരു പ്രശ്നവും ഇല്ല അത് ഈ കത്തോലിക്കർ മാത്രമേ പറയത്തുള്ളൂ മനസ്സിലാകണില്ലെന്ന് ബാക്കി എല്ലാവരും പറയും പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ടെന്ന് പറയും അത് നിങ്ങൾ അന്വേഷിച്ചാൽ മതി എൻ്റെ കാര്യമെന്ന് ഇത് വായ വായിക്കാൻ ഭയങ്കര പാടാണ് മനസ്സാകുന്നില്ലെന്ന് കൂടുതലും എന്നോട് പറഞ്ഞിരിക്കുന്ന എല്ലാം കത്തോലിക്കര പെട്ടെന്ന് മനസ്സിലാകുന്നത് പറയുന്നത് ഹൈന്ദവ സഹോദരങ്ങളാണ് എൻ്റെ കാര്യം വെച്ചാൽ ഇതിൻ്റെ മനസ്സിലാകുന്ന ഒരു അഭിഷേക തല ഉണ്ടതിന് എൻ്റെ ആ ഒരു അഭിഷേക തലമുണ്ട് ദൈവം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമാണ് അതിനുപയോഗിക്കുന്ന ലളിതമായ വാക്കുകളാണ് ബൈബിളിലുള്ളത് ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ലെവൽ സത്യസന്ധമായാൽ പെട്ടെന്ന് അടയാള സ്പീഡപ്പ് ആവും ദൈവത്തിന് ഒരു സംശയം തോന്നരുത് ഓരോരുത്തരൊക്കെ ഉടമ എടുക്കുന്നുണ്ട് ഇനി അതിൻ്റെ കുറവൊന്നും വേണ്ട എന്തായാലും നമുക്ക് ആലപ്പുഴ പോയേക്കാം എന്നൊക്കെ വിചാരിച്ചാൽ അങ്ങനെ ഉടമ അപ്പോൾ അപ്പം ദൈവത്തെ അറിയാം അതൊരു ഫോ എന്തോ ഫേക്ക് കേസാണ് അവർക്ക് ഇതുകൊണ്ട് വലിയ അത്യാവശ്യമൊന്നുമില്ല അവർക്ക് അത്ര കണ്ട് വലിയ ഇതിനെ ആശ്രയിക്കണമെന്നുമില്ല ഇപ്പം എല്ലാവരും ഒക്കെ എടുക്കുന്നുണ്ടല്ലോ കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ എടുക്കുന്നുണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് നമുക്ക് ഉണ്ടാകേണ്ടതെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു സാധാരണ ലെവലിൽ എടുക്കും അപ്പോഴും ദൈവത്തെ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ എപ്പോഴും ഉടമ്പടി ശ്രദ്ധിക്കേണ്ടത് ഇത് എപ്പോഴും അച്ഛൻ പറഞ്ഞ ഒരേ വാക്കാണ് ഇതൊരു ബയൽ ആക്ടർ എഗ്രിമെൻ്റാണ് ഉഭയകക്ഷി ആയിട്ടുള്ളൊരു ധാരണാപത്രമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കക്ഷിയാണവിടെ പ്രാർത്ഥനയും നമ്മളൊരു കക്ഷിയല്ല ആർക്കും വേണ്ടി പ്രാർത്ഥിക്കാം അതിനകത്ത് നോ അതിനകത്ത് കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല നിബന്ധനകളൊന്നുമില്ല ഉടമ്പടി വരുമ്പോൾ നമ്മളൊരു ഈക്വൽ പാർട്ട്ണറായിട്ട് വരും ഒരു തുല്യ പങ്കാളിയായിട്ടാണ് വരുന്നത് ഈ തുല്യ പങ്കാളി വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം ഉടമ്പടി വാഗ്ദാനങ്ങളുടെ അവകാശികളായിട്ട് വരും അത് ഒന്നും രണ്ടും വാഗ്ദാനമല്ല ദൈവം ലോകം സൃഷ്ടിച്ച കാലം മുതൽ മനുഷ്യരാശിയുടെ വ്യത്യസ്തങ്ങളായ കാലാവസ്ഥയ്ക്ക് ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിന് വേണ്ടി അതാത് കാലത്ത് കൊടുത്തിരിക്കുന്ന അപ്ഡേഷനോട് കൂടിയിട്ടുള്ള വാഗ്ദാനങ്ങൾക്ക് മുഴുവൻ നമ്മൾ അവകാശികളായിട്ട് വരികയും അപ്പോഴേ ഉടമ്പഴി എടുക്കുമ്പോൾ നമുക്ക് സാധാരണ പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് വി ആർ നോട്ട് ബോധർ അബൗട്ട് ഇറ്റ് അറിയത്തില്ല നമുക്ക് എൻ്റെ അത് എന്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിഷയം വന്ന് നമ്മൾ പ്രാർത്ഥിച്ചു അത്രേ ഉള്ളൂ അത് കിട്ടിയാൽ കിട്ടും അല്ലേ പോകാം പക്ഷേ ഉടമ്പടി അത് പോകത്തില്ല പോണ്ട കാര്യമില്ല കാര്യം അത് ബയലാട്ടൊരു എഗ്രിമെൻ്റ് പിന്നെ നമുക്ക് വരുന്ന ഒരു എന്ന് പറയണത് നമ്മൾ ഉടമ്പടിയിൽ ഉടമ്പടിയിൽ നമ്മൾ ആ നിബന്ധനകളെ കൃത്യമായിട്ട് പാലിച്ചെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം അപ്പോൾ ഉറത്ത് വരുമ്പോൾ നമ്മുടെ ക്ലെയിം കൂടിക്കൊണ്ടിരിക്കും അങ്ങനെ ക്ലെയിം അതുകൊണ്ടാണ് ഞാൻ ഈ അച്ഛൻ പറഞ്ഞത് കണ്ണ് കാണാൻ പാടില്ലാത്തവരൊക്കെ ഒന്ന് ഉടമ്പെടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം അവരാദ്യം കണ്ണ് കാണാൻ വേണ്ടി പ്രാർത്ഥിക്കും ബൈബിൾ ഇപ്പോൾ എൻ്റെ അടുത്ത് വരും ബൈബിൾ വായിച്ചാൽ ഇല്ല കണ്ണ് കാണാൻ പാടില്ല ഞാൻ പറയും വീട്ടിലിരിക്കുമ്പോൾ വല്ല കാര്യം ഉണ്ടെങ്കിൽ കെട്ടിയെടുത്തിട്ട് വരാൻ അല്ല കണ്ണ് എന്ന് കണ്ണ് കാണാൻ പാടില്ലാത്തവരും ഉടമ്പെടുക്കരുത് എടുക്കുകയാണെങ്കിൽ മര്യാദക്ക് വീട്ടിൽ കണ്ണുകാണാവുന്ന ആൾക്കാരെ കൊണ്ട് ഭജനം വായിച്ച് കേൾക്കണം അല്ലാതെ അഭ്യാസം കാണിക്കരുത് കണ്ണുകാണാവുന്ന പേരക്കിടകങ്ങളില്ലേ അവരെക്കൊണ്ട് ബൈബിൾ വായിച്ച് അരമണിക്കൂർ കേൾക്കാവ് മാത്രമേ ഈ പരിപാടിക്ക് ഇറങ്ങാവൂ കാര്യം വെച്ചാൽ ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ലെവൽ വരുമ്പോൾ ഉടമ്പടി ദൈവം ഏത് സമയത്ത് നമ്മളോട് സംസാരിക്കും ആ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അടയാളങ്ങൾ കാണും ചിലപ്പോൾ സ്വപ്നങ്ങൾ കാണും ഇതൊന്നും ഒരു പുത്തരി ഒരു പഞ്ഞമുള്ള കാര്യമല്ല ഉടമ്പടി കമ്മ്യൂണിക്കേഷൻ്റെ പദ്ധതിയാണ് ദൈവം എങ്ങനെ കാണിക്കും ദൈവം ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പ് കർത്താവിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മളെ ധരിപ്പിക്കുന്നതിനാണ് ദൈവം സ്വപ്നം ഉപയോഗിക്കും ദർശനം ഉപയോഗിക്കും അടയാളം ഉപയോഗിക്കും പിന്നെ ഞാൻ കൂടെയുണ്ട് നീ ഇപ്പം ഇത്ര ഇപ്പം സങ്കടമാണെങ്കിലും അത് മാറിക്കൊള്ളും നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ മുല്ല എന്ത് സ്വർഗീയ സുഗന്ധമായിട്ട് അനുഭവിക്കാൻ പറ്റും ഇത് ഒരു ദിവസം ഒരു അഞ്ച് പത്ത് സാക്ഷ്യം എടുത്ത് അഞ്ചിൻ്റെ അതും കമ്മ്യൂണിക്കേഷനുണ്ടേ അഞ്ചിൻ്റെ അകത്തും കമ്മ്യൂണിക്കേഷനുണ്ട് ഇതിനൊന്നും ഒരു സീനിയോറിറ്റി ഒന്നും അല്ല പ്രശ്നം ഫിഡാലിറ്റിയാണ് പ്രശ്നം ഇപ്പം ഞാൻ എൺപത്തഞ്ച് കൊല്ലമായ കത്തോലിക്കനാണ് അല്ലെങ്കിൽ ഞാൻ അറുപത്തഞ്ച് കൊല്ലമായി കത്തി ഒരുക്കാനാണ് ആശ്ചുസൂഷയിൽ ചെയ്ത് നിലനിന്ന് പോവുകയാണ് അതൊന്നും സീനിയോറിറ്റി അല്ല എൻ്റെ വിഷയം ചിലപ്പോൾ ആദ്യമായിട്ടാണ് നീ ജന്മത്തിൽ ഉടമ്പടി എടുക്കുന്നത് നീ വിശ്വസ്തയാണ് പ്രശ്നം ഫിഡേലിറ്റിയാണ് എൻ്റെ പ്രശ്നം അപ്പോൾ നീ വിശ്വസ്തതയാണെങ്കിൽ ഉടമ്പടി ഓട്ടോമാറ്റിക്കായിട്ട് ഫയറാകും അപ്പൊ ഒന്ന് പ്രാർത്ഥിച്ചേ കർത്താവ് ദേവമേ അങ്ങയോട് ചെയ്ത് ഉടമ്പടിയിലെ വിശ്വസ്തരായിരിക്കാൻ വിശ്വസ്തരായിരിക്കാൻ എന്നെ പ്രത്യേകം പ്രത്യേകം അഭിഷേകം ചെയ്യണമേ യുടെ അവിശ്വസ് ഒരു ലാഞ്ചന പോലും ഒരു നമ്മുടെ നമ്മുടെ ഉടമ്പടി ബന്ധത്തിൽ ഉണ്ടാവാതിരിക്കാൻ എന്നെ പ്രത്യേകം സംരക്ഷിക്കണമേ പ്രത്യേക സംരക്ഷിക്കണമേ അങ്ങനെ നാമത്തെ ഓർത്ത് സംരക്ഷിക്കണമേ നാമത്തെ ഓർത്ത് സംരക്ഷിക്കണമേ ഉടമ്പടി നിബന്ധനകള് ം ഈ ആരാധനയിലൂടെ വ്യക്തിപരമായി ഞങ്ങൾക്ക് പരിശുദ്ധ പരമ ദിവ്യത്തിന് ആരാധനയും പരിശുദ്ധ പരമ ദിവ്യ